മോനെ, ഇതിനെയൊക്കെയാണ് ട്വിസ്റ്റ് എന്ന് പറയുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിന് ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുന്നതായിരിക്കുന്നു. ആയതിൽ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് റിലേറ്റഡ്, കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ് അല്ല, ബട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നൊരു അപ്ഡേറ്റ് തന്നെയാണ്. അതായത് ആകാശ് മിശ്ര, നമുക്കറിയാം അദ്ദേഹം പരിക്ക് പറ്റി കുറേ നാളായിട്ട് പുറത്തിരിക്കുകയായിരുന്നു. ഫൈനലി അദ്ദേഹം തിരിച്ചു വരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരായിട്ടുള്ള മാച്ചിന് വേണ്ടി അദ്ദേഹം കൊച്ചിയിലേക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ മിക്കവാറും ഒരു എന്താ പറയുക, സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടൊക്കെ അദ്ദേഹം ചിലപ്പോൾ ഇറങ്ങാനുള്ള സാധ്യതകളുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്. സോ അദ്ദേഹം ഇറങ്ങിയാൽ അത്ഭുതമില്ല എന്ന് തന്നെ പറയാം. എന്തായാലും കുറേ നാളുകൾക്ക് ശേഷം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കളിക്കാൻ പോകുന്നു. എന്തായാലും ഒരു നല്ല കാര്യം തന്നെയാണ്. ഇപ്പോൾ അദ്ദേഹം ഇറങ്ങിയാലും ഇറങ്ങിയില്ലെങ്കിലും നമ്മളെ ബാധിക്കുന്നൊരു കാര്യമല്ല. നമുക്കിപ്പോൾ വേണ്ടത് എത്രത്തോളം വലിയൊരു കോമ്പറ്റീഷൻ കിട്ടുക എന്നുള്ളതാണ്. കാരണം സൂപ്പർ കപ്പ് കളിക്കാൻ പോവുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. സോ അവിടെ കളിക്കുന്നതിന് മുമ്പ് വലിയ വലിയ കോമ്പറ്റീഷൻ കിട്ടുന്നത് എന്തുകൊണ്ടും നല്ലൊരു കാര്യം തന്നെയാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക ആകാശ് മിശ്ര തിരിച്ചു വരുന്നതിനെക്കുറിച്ചുള്ള. എന്തായാലും അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഒരു സർപ്രൈസിങ് അനൗൺസ്മെൻ്റ് ആണ്. അതായത് സുനിൽ ഛേത്രി തിരിച്ചു വരുന്നു. അതായത് മാർച്ചിൽ നടക്കാൻ പോകുന്ന AFC qualification മാച്ചിന് വേണ്ടി ബംഗ്ലാദേശിനെതിരായിട്ടുള്ള മാച്ചിൽ സുനിൽ ഛേത്രിയും കളിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഫസ്റ്റ് മാർക്കസ് മെർഗുലാവോ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് ഒരു സർപ്രൈസ് ഉണ്ടായിരിക്കും ഇന്ത്യൻ ടീം ലിസ്റ്റിലെന്ന്. സോ ആ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത് സുനിൽ ഛേത്രി തന്നെയാണെന്ന് ഇപ്പോൾ അദ്ദേഹം, അതായത് മാർക്കസ് മെർഗുലാവോ ഉറപ്പിച്ച് പറയുന്നുണ്ട്. സോ അദ്ദേഹവും എന്താ പറയുക, ഫൈനലി സുനിൽ ഛേത്രി ഉണ്ട് എന്ന് തന്നെ പറയാം. സോ എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം സുനിൽ ഛേത്രി വളരെ മികച്ച ഫോമിലാണ്. അതായത് എപ്പോഴും ഇന്ത്യൻ സ്ട്രൈക്കേഴ്സിൽ ഏറ്റവും നല്ല രീതിയിൽ കളിക്കുന്ന സുനിൽ ഛേത്രിയാണ്. സോ അദ്ദേഹം റിട്ടയർ ചെയ്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമുക്ക് വളരെ അത്യാവശ്യമുള്ള സാഹചര്യത്തിൽ സുനിൽ ഛേത്രിയെ പോലുള്ള പ്ലെയറിനെ വളരെയധികം ആവശ്യമാണ്. സോ എന്തായാലും അദ്ദേഹം വരട്ടെ എന്ന് തന്നെ ആശംസിക്കുന്നു. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത കാണുന്നതിന് ഗുഡ് ബൈ.